ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ദീപാവലി സ്പെഷ്യലായിട്ട് നമ്മൾ ദീപാവലിക്കെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ട അല്ലെങ്കിൽ ഇല അട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനാവശ്യമായിട്ടുള്ളത് മാവാണ്. നമ്മൾ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ആട്ട എന്ന് പറയുന്ന ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മാവ് നേരെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിനാദ്യം പൊട്ടിച്ചെടുക്കണം. നമുക്ക് ഇലയിട വേണമെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ശർക്കര ഉണ്ട വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ രണ്ടും കുറച്ച് വീതമാണ് ഉണ്ടാക്കുന്നത്. ദീപാവലിക്കാണ് കേട്ടോ. നമ്മൾ എല്ലാ ദീപാവലിക്കും മിക്കതായിട്ടും ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ഇലയട ഉണ്ടാക്കാൻ വേണ്ടി ഒരു വാഴയിലയും മുറിച്ച് വച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഈർപ്പം ഒന്നുമില്ലാത്ത ഒരു ഉരുളി വേണം നമുക്ക്. ഒരു വെള്ളവും പാടില്ല. ആ ഉരുളി വച്ചതിന് ശേഷം നമുക്ക് മാവ് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് മാവ് ഇട്ട് കൊടുക്കുക. മാവിന് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് അവർക്ക് വേണ്ടി മാത്രമുള്ള മാവ് തട്ടിയാൽ മതി. നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്. കുറേ പേര് ചേർന്നൊരു കുഞ്ഞു കുടുംബമാണ് നമ്മളത്. അപ്പോൾ നമുക്ക് ഒരുപാട് വേണ്ടവർ ഉപ്പും ഇടണം കേട്ടോ. ഉപ്പും അതിൻ്റെ അളവില്ല. നമ്മൾ ശർക്കര ഇടുന്നതുകൊണ്ട് മധുരം എടുത്ത് നിൽക്കും. അപ്പോൾ നമ്മൾ മാവിന് കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഉപ്പിടുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മൾ വെള്ളമൊഴിക്കണം. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കുഴക്കരുത്, എങ്കിൽ അത് ഉണ്ട ഉണ്ടയായിപ്പോവും. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അത് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കും പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം. കുറേ നേരത്തെ കഷ്ടപ്പാടാണിത്. ചിലവരാണെങ്കിൽ ഈ ശർക്കരയാണെങ്കിൽ ഉരുക്കിയിട്ട് മാവിലൊഴിച്ച് ആണ് വയ്ക്കുന്നത്. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം കേട്ടോ. നമുക്കിതാണ് ഇഷ്ടം. അതിനുശേഷം നമ്മൾ കുറച്ച് എണ്ണ മാവിലോട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് മാവിൽ എണ്ണ ഒഴിക്കണത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നല്ല സോഫ്റ്റായി വരും കേട്ടോ എണ്ണ ഒഴിച്ചാൽ. അതിനുശേഷം നമ്മൾ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ വലിയൊരു ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനും മധുരത്തിനും ഒക്കെ എടുത്താൽ മതിയാവും. എന്നിട്ടത് നമുക്ക് എല്ലാം നമുക്കത് കുഞ്ഞു കുഞ്ഞായിട്ട് ചെത്തി ചെത്തി എടുക്കാം.
അങ്ങനെ ശർക്കരയും ആവശ്യത്തിന് നമ്മൾ ചെത്തി ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നേരെ മാവ് എടുക്കാൻ പോവാം. മാവാണെങ്കിൽ കുറച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ സമയം കൊണ്ട് നമ്മൾ വാഴയിലയൊക്കെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുഞ്ഞു ഉണ്ട മാവ് എടുക്കുക, അത് പരത്തുക. കുറച്ച് വെള്ളം കൂടെ തൊട്ട് തൊട്ട് ഇങ്ങനെ നല്ല പരത്തിയിട്ട് നമ്മൾ ഇഡലി തട്ടിൽ വയ്ക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഫില്ലിങ് അകത്താക്കിയിട്ട് ഇങ്ങനെ ആ എല്ലാ ഭാഗവും അടച്ച് ഒരു ഉണ്ടാക്കി ഇഡലി തട്ടിൽ വയ്ക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം ഉണ്ടാക്കി 3 ഇഡലി തട്ടിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എത്ര പേർക്ക് ഈ നമ്മളുണ്ടാക്കുന്ന ശർക്കര ഉണ്ട അല്ലെങ്കിൽ ഇല അട ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളിവിടെയുള്ള എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ ഇഡലി തട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഇഡലി തട്ട് അടുപ്പത്ത് വെച്ച് നോക്കിയപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ടായിരുന്നു. ഈ ഇഡലി തട്ടിൽ വെച്ചതെല്ലാം നേരെ എടുത്ത് വച്ചിട്ടുണ്ട്. 3 തട്ട് എടുത്ത് വച്ചതിന് ശേഷം നമ്മൾ നേരെ ഇനി അടപ്പടച്ച് അടച്ച് വയ്ക്കാനാണ് പോകുന്നത്. എല്ലാം വച്ചു, അടപ്പൊക്കെ അടച്ചും സ്പീഡ് കൂട്ടിയിട്ട് തീ. എന്നിട്ട് നമ്മൾ നേരെ ഇലയട ഉണ്ടാക്കാനാണ് പോയത്. ഞാനാണ് ഇലയട ഉണ്ടാക്കുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഒരു വാഴയില എടുത്തു, പിന്നെ ഒരു ഉണ്ട മാവെടുത്തു, പിന്നെ വെള്ളം വെച്ചു, ഇങ്ങനെ പരത്തി നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരത്തിയിട്ട് അതിനകത്ത് കുറച്ച് ശർക്കരയും തേങ്ങയും എല്ലാം ഇട്ട് അങ്ങോട്ട് മടക്കി ഇങ്ങനെ മടക്കി അവിടെ വച്ചിട്ടുണ്ട്. അങ്ങനെ ഇലയട എല്ലാം ഞാനാണ് ഉണ്ടാക്കിയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇലയട ഉണ്ടാക്കാനൊക്കെ. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് കുറച്ച് സഹായിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ നേരത്തെ വെച്ച അടപ്പ് തുറന്നപ്പോൾ നല്ല ആവിയൊക്കെ ഇങ്ങനെ പറന്ന് വരുന്നുണ്ടായിരുന്നു. നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഇലയട ഇല ആണെങ്കിൽ അതിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി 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 വെച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആവിയും പിന്നെ ആ തീയും എല്ലാം കൊണ്ട് അവിടെ ഇരുന്ന് നന്നായിട്ട് വേവണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ ശർക്കരയൊക്കെ ഇങ്ങനെ ഒഴുകി വരും. അങ്ങനെ നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ പോവുകയാണ്. നിങ്ങൾ ഉണ്ടാക്കി അടുപ്പത്ത് വെച്ചിട്ട് കുളിച്ച് ഫ്രഷായി ചായയൊക്കെ ഇട്ട് വയ്ക്കുമ്പോഴത്തേക്കും ഈ ഇലയട ഇല ഉണ്ടയൊക്കെ റെഡിയാകും കേട്ടോ. അങ്ങനെ നമ്മൾ അടച്ച് വച്ചിട്ട് നേരെ പോയി കുറച്ച് കഴിഞ്ഞ് നമ്മൾ അമ്മ വന്ന് അത് തുറന്ന് നോക്കുകയാണ്. അപ്പോഴാണെങ്കിൽ നല്ല സ്മെല്ലുണ്ടായിരുന്നു. ശർക്കരയൊക്കെ ഇങ്ങനെ ഉരുവി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വായിൽ വെള്ളം വന്നു. അപ്പോഴത്തേക്ക് എൻ്റെ അനിയൻ ഓടി വന്നു. അങ്ങനെ ചൂടില്ലാതെ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി. നല്ല രുചി ഉണ്ടായിരുന്നു. എൻ്റെ അനിയനും കൊടുത്തു. അനിയനും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ പറയുമ്പോഴും ആ രുചി എനിക്ക് വരുന്നുണ്ട്. നിങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അങ്ങനെ ഫൈനൽ ലുക്കെന്ന് പറയുന്നത് ഇതാണ് അതിൻ്റെ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.